പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. നാരായണനെ കണ്ടെത്തണം എന്നുള്ള തീരുമാനവുമായി മുന്നോട്ടു പോകുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ ഒടുവിൽ ആ സത്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. നാരായണിയാണ് യഥാർത്ഥ നാരിയെന്നും വൃന്ദ മുതലെടുപ്പ് നടത്തുകയായിരുന്നു എന്നുള്ള സത്യവും അവർ തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് വൃന്ദ. ഈ സത്യങ്ങൾ പുറത്തുവിടരുത് എന്ന് വ്യക്തമാക്കുന്ന വൃന്ദ ഇതേ തുടർന്ന് കരഞ്ഞ് കാല് പിടിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം നാരായണിയുടെ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. നാരായണിയെ ഗുണ്ടകൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും നാരായണിക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് നാരായണി അവരുമായി നല്ലൊരു സൗഹൃദം സ്ഥാപിക്കാൻ ഇടയാകുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം പുതിയൊരു വഴിത്തിരിവ് നാരായണിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണ്. ഇതോടെ നാരായണിയെ അവിടെ നിന്ന് വിടുന്നതിനായി അവർ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതേസമയം പോലീസ് തൻ്റെ അന്വേഷണവുമായി മുന്നോട്ട് പോയതിനെ തുടർന്ന് നാരായണിയെ കണ്ടെത്തുന്നതിനായി അവർക്ക് സാധിക്കുകയും ചെയ്തതിനെ തുടർന്ന് നാരായണിയെ രക്ഷിച്ചു എന്നുള്ള വാർത്ത പപ്പനെ അറിയിച്ചിരിക്കുകയാണ് ഉദ്യോഗസ്ഥർ. ഈ കാര്യം പപ്പനെയും വളരെയധികം സന്തോഷിപ്പിക്കുന്നു. ഉടൻ തന്നെ പപ്പൻ നാരായണിയെ ചെന്ന് കണ്ട് കെട്ടിപ്പിടിക്കുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.